ഇതൊരു ഫാഷനോ ഒന്നും ഞാൻ കാണിക്കുന്നതല്ല. ഈ മാലകളും സാധനങ്ങളും മേടിച്ചു കൂട്ടിയപ്പോൾ ഇന്നാള് ഞാൻ പറഞ്ഞു, എന്നെ ഷോപ്പിങ്ങിന് വേണ്ടി ആരും മേടിക്കണ്ട.
ഇങ്ങനല്ലേ?
എൻ്റെ നാട്ടിലൊരു സംഭവം ട്രാവലറിൽ വന്നിട്ടുണ്ട്.
ഓ.
ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരെന്നെ ഫോളോ ചെയ്തു വന്ന്
ഹലോ, ഇന്ന് അമ്മയുടെ പിറന്നാളൊക്കെ പ്രമാണിച്ച് എന്ത് വീഡിയോ ആയിരിക്കും വരിക എന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത്? എന്നും കാണുന്നത് അമ്മയുടെ ജോലികളും കുക്കിങ്ങും ഒക്കെ അല്ലേ? എന്നാൽ ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? അമ്മ അമ്മയ്ക്കായി കണ്ടെത്തുന്ന സമയത്ത് ചെയ്യുന്ന ചില കാര്യങ്ങൾ കുറേയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എന്നാൽ കാണാത്തതും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ബർത്ത്ഡേ അല്ലേ, ഇന്ന് തന്നെ നിങ്ങളെ കാണിക്കാമെന്ന്. മീ ടൈം ഓഫ് അമ്മ കാണാം നമുക്ക്.
നഖമൊക്കെ വെട്ടിയൊക്കെ നഖത്തിൻ്റെ നീളമൊക്കെ പോയി. ഇന്നാൾ ഒരെണ്ണം ഞാൻ എന്ത് ചെയ്തപ്പോൾ ഒടിഞ്ഞു. അപ്പം ഞാൻ ദേ ഇതൊക്കെ ഒന്ന് കുറച്ചൊന്ന് വെട്ടിക്കളഞ്ഞായിരുന്നു ലെങ്ത.
ഉം. ഉം.
അല്ലെങ്കിലും അധികം ഇപ്പോൾ വളർത്താറില്ല. പണ്ടൊക്കെ കൂടുതൽ വളർത്തിക്കൊണ്ടിരുന്ന പഴയ ഫോട്ടോയിൽ നോക്കിയാൽ അറിയാം ആൽബത്തിലൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഇപ്പം വളർത്തിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒടിഞ്ഞൊക്കെ പോയി, ഇളക്കവും പണിയൊക്കെ ചെയ്യുമ്പോൾ. അപ്പം ഞാൻ കുറച്ചൊന്ന് ഒന്ന് വെട്ടി മാറ്റിയേക്കാം. മുറ്റത്ത് ആ ഷേപ്പ് മുറ്റത്തേക്കാട്ടോ ഞാൻ ഇതാക്കണത്.
ഷേപ്പ്.
പെരയ്ക്കകത്തിരുന്ന് വെട്ടിയാൽ പെരയ്ക്കകത്തൊക്കെ വീണാൽ ശരിയാവില്ലോ എന്നോർത്താ. എൻ്റെ രീതിയിലുള്ള രീതി കാണിക്കുന്നതാണ്, അല്ലാണ്ട് ഇതൊരു ഫാഷനോ ഒന്നും ഞാൻ കാണിക്കുന്നതല്ല.
ഉം.
ഞാൻ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ രീതിയിൽ ആരും ഫോളോ ചെയ്യാൻ ഞാൻ അവകാശപ്പെടണമില്ല കേട്ടോ.
ഉം.
ഞാൻ ചെയ്യണ രീതികൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണോ. ഈ ചെറിയ ചെറിയ സമയങ്ങളിൽ എൻ്റെ ഇടവേളകളിൽ ഞാനിങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ട സംഗതികൾ ചെയ്യണത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവളിവിടെ ഉള്ളത് കൊണ്ട് വീഡിയോ എടുക്കണ എടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം.
അല്ലാണ്ട് ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. അതൊക്കെ ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ പോയി വൃത്തിയായിട്ടാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് അറിയാവുന്നവർ നല്ല രീതിയിലൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് ശരിക്കും വന്നിട്ട് എന്നാ ചെയ്യേണ്ടത്? ആ ഈ കയ്യിൽ ഇച്ചിരി ഉണ്ട്, ദേ ഒന്ന് രണ്ടെണ്ണത്തിലുണ്ട്.
ഉം.
ഇത് വലത് കൈ ആട്ടോ, അതിൽ ഇച്ചിരി ഇരിപ്പുണ്ട്. കൂടുതൽ കയറി വെട്ടിക്കഴിഞ്ഞാൽ അത് ദശപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിയാവൂല, പിന്നെ അത് നീറും.
ഉം.
ഇത് വലത് കൈ. അപ്പം ഭക്ഷണ സാധനം എപ്പോഴും കൈകാര്യം ചെയ്യണമല്ലേ, അതിലൊട്ടും അഴുക്കിരിക്കാൻ പാടില്ല. അത് കാരണം അതെപ്പോഴും ക്ലീൻ ആക്കണം നമ്മൾ. വലത് കൈയുടെ പ്രത്യേകിച്ച് രണ്ട് കൈയുടെയും ക്ലീനായിട്ടിരിക്കണം. വലത് കൈ പ്രത്യേകിച്ച് ഈ കൈ കൊണ്ടൊക്കെ നമ്മൾ മിക്സ് ചെയ്യണമല്ലേ സംഗതികളൊക്കെ, അന്നേരം എപ്പോഴും നീറ്റായിട്ടിരിക്കണം.
ഉം.
നമുക്ക് പച്ച നെയിൽ പോളിഷ് ഒന്ന് മാറ്റാം അല്ലേ?
ഉം. അതെ.
ഇനി പുതിയത് മേടിച്ച ഈ കളറ് അടിച്ച് കളയാം.
ആ ആ ആ.
ആ എപ്പോഴാണ്
അമ്മ നെയിൽ പോളിഷ് ഇടുന്നത് കാണുന്നില്ല എന്നൊക്കെ ചിലരൊക്കെ ചോദിക്കണുണ്ട്.
ആ കയ്യിലിടാ. ഇന്നാളാരോ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന അമ്മ അതങ്ങ് ഇടമ്മേന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കാണിക്കാൻ കേട്ടോ. ഞാൻ സാധാരണയൊക്കെ ഇങ്ങനെ കാണിച്ചൊന്നുമല്ല ഇടാറ്. ഇപ്പം ഇതിന് വേണ്ടി നിങ്ങൾ ചോദിച്ചത് കാരണം ദേ എനിക്ക് അല്ല ഞാനത് പറയാൻ തുടങ്ങുക.
ഇപ്പൊ വൈപ്പ് ചെയ്യണ റിമൂവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഈ രീതിയിലുള്ള റിമൂവർ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഇതിനോട് നീ ഇന്നാളെന്നോട് ചോദിച്ചില്ലേ മറ്റേത് വേണമെന്ന്, ഇതിനോടാണ് എനിക്ക് താല്പര്യം.
ഉം.
അതുകൊണ്ട് ഞാൻ ഇവളോട് പറഞ്ഞു എനിക്ക് ഇത് തന്നെ മതി കേട്ടോ എന്ന് പറഞ്ഞായിരുന്നു. മാറ്റട്ടെ കേട്ടോ.
അപ്പ എത്തി.
വാതിലങ്ങ് തുറന്നേക്കാവോ?
ഉം.
തുറന്നേച്ചു വരാം. ഇത് ഞാനങ്ങ് ക്ലീൻ ആക്കിക്കോളാം നേരത്തേക്ക്. പാലൊക്കെ മേടിക്കാൻ പോയതാ, അതുകൊണ്ടാ.
കൊറേ സാധനം ഉണ്ടല്ലോ.
ഉണ്ട്. ലിസ്റ്റെല്ലാം കംപ്ലീറ്റ് ആവണ്ടേ?
ഉം, അത് വലുതാ, അത് എനിക്ക് എടുക്കാൻ പറ്റില്ല. ഇതെടുക്കാം. ഹും. അമ്മ നെയിൽ പോളിഷും മറ്റും ഇട്ടോണ്ടിരിക്കുവാ. ദേ കൊറേ ഉണ്ട്.
ഇതിലേക്ക് കാണിക്കില്ലേ പാലിൻ്റെ വെള്ളം?
ആ, ഇനി മീനും കൂടെ അങ്ങ് കൊടുക്കും.
ആ,
ഇനി മേടിച്ചോ.
അര കിലോ ചാള, അര കിലോ പരവ.
അര കിലോ ചാള, അര കിലോ പരവ. ചാളക്കിപ്പോ എന്താ വില?
മുന്നൂറ്ററുപത്.
ഓ, ഇരുന്നൂറ്റി അറുപതായല്ലേ?
പരവയ്ക്ക് നൂറ്റി നാൽപ്പത്.
ഉം.
ചെറിയ പരവയാ.
ആ എന്നാ വറക്കാം, ചെറിയ പരവയാണ്.
ആ, അത് മതി. വെച്ചതാ ഒരു ഗുണവും ഇല്ല.
എനിക്കിഷ്ടമല്ല പരവ. ദേ ഇപ്പം ഞാൻ കേട്ടതൊക്കെ ശരിയാക്കി ക്ലീനാക്കി.
ഉം.
ഞങ്ങളുടെ കാലഘട്ടത്തിലില്ലേ ലാക്മേയുടെ നെയിൽ പോളിഷും ലാക്മേയുടെ റിമൂവറും.
ഉം. ഉം, ഉം, ഉം.
അപ്പം നീ അത് നോക്കി തന്നെ ലാക്മേ റിമൂവർ എടുത്തു അല്ലേ?
അതെ.
അന്ന് വൈറ്റ് കളറാ, ലാവൻഡർ അല്ല.
ആ, ഇപ്പൊ കളറ് ആയിട്ടാ വരണത്.
ആ ആ വൈറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നണം.
ഇല്ല ഇല്ല, ഈ കളറേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആണല്ലേ?
ഉം.
ഇവേലി ഇന്നാളെ ഞാൻ ചോദിച്ചപ്പോഴേ തീർന്നിരിക്കുവാന്ന് പറഞ്ഞു. ഞാൻ ഇന്നാളെ ഇവാ കളക്ഷൻ ചോദിച്ചായിരുന്നു ഇവിടെ.
ഉം.
എന്നാ ഇടട്ടെ, ഒരു കാര്യം ചെയ്തേ, ഫാനങ്ങ് ഓഫ് ചെയ്തേ.
ഉം. ഉം.
ഇത് ഇടുമ്പോൾ ഇത് കട്ടയാവും.
ആ.
അപ്പം ഫാൻ ഓഫ് ചെയ്തതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ പറയണ ഒരു കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണതാണ്. ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം.
നെയിൽ പോളിഷ് ഇടുമ്പോൾ നെയിൽ പോളിഷ് തുറന്നു കഴിയുമ്പോൾ ഇത് നമ്മൾ തുറന്നിരിക്കുമല്ലേ, അപ്പം ഫാ കാറ്റ് ഫാനിൻ്റെ കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ അത് കട്ടയാവുമെന്ന് പറയും.
ഉം. ഓ.
അന്നത്തെ കാലത്ത് ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ എല്ലാവരും പറയണത്. അപ്പം അത് വെച്ചാണ് ഞാൻ പറഞ്ഞ ഫാൻ ഒന്ന് ഓഫ് ചെയ്തേക്കാം, ചിലപ്പോൾ കട്ടയായി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉം, ഉം, ഉം.
അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അന്നൊക്കെ പിള്ളേർ പറയണ കേട്ട് ഞാനിപ്പോൾ പറഞ്ഞതാട്ടോ. അതിൽ നിന്ന് എനിക്ക് ചേഞ്ച് ഒന്നും വന്നിട്ടില്ല.
ഉം. ഉഹും.
അപ്പം ഞാൻ ദേ ഇടുവാണേ. ദേ കളറ് കുറവാന്ന് തോന്നിയാൽ നമുക്കൊരു കോട്ടും കൂടി അടിക്കാം കേട്ടോ.
ഉം.
ഇത് ഉണങ്ങി കഴിയുമ്പോഴേ എനിക്ക് ഒന്ന് മതിയാവും.
ഉഹും.
മൈൽഡ് കളറായത് ഏതായാലും നന്നായി. എനിക്ക് മൈൽഡ് കളറാണ് എപ്പോഴും ഇഷ്ടം. ഞാൻ മൈൽഡ് കളർ, നെയിലിൻ്റെ കളറ് ലൈറ്റ് കളറുകളാണ് ഇടാറ്. ഇവളീ ഡാർക്ക് കളർ മേടിച്ചുകൊണ്ട് വരുമ്പോഴാണ് നിങ്ങൾ എൻ്റെ കയ്യിൽ ചിലപ്പോൾ ഈ കടും പച്ച പിന്നെ കടും മറ്റ് മെറൂണൊക്കെ കാണണം കേട്ടോ.
ഉം.
എനിക്ക് ആ ഇട ആ ഇടാറില്ല.
ഞാൻ മേടിക്കല് മാത്രമേ ഉള്ളൂ. ഒരു തവണ പോലും ഞാൻ ഇട്ട് അമ്മ കണ്ടിട്ടുണ്ടാവൂല.
ഈ ഇല്ല, ഞാനൊരു കാര്യം പറയാം. ഈ മാലകളും സാധനങ്ങളും മേടിച്ചു കൂട്ടിയപ്പോൾ ഇന്നാൾ ഞാൻ പറഞ്ഞു, ഒരിക്കലെങ്കിലും ഈ ഡ്ര ഡ്രസ്സുകളല്ല, ഡ്രസ്സും ചിലതൊക്കെ ഒന്നിട്ടേച്ച് പിന്നെ ഇടാതെ ഇവിടെ ഇരിപ്പുണ്ട്. ചില ഈ മാലകളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇട്ട് കണ്ടാൽ തരക്കേടില്ലാന്ന് ഇന്നാളെ ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ മേടിച്ച് കൂട്ടും, നെയിൽ പോളിഷ് ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട് പല കളർ, പക്ഷേ ഇട്ട് ഞാൻ കാണാറില്ല.
ആ, ഞാനിടാറില്ല.
പിന്നെ എന്തിനാ മേടിക്കണേ?
ഒരു തവണ പോലും ഇടാറില്ല.
പിന്നെ എന്തിനാ മേടിക്കണേ?
അമ്മയൊന്ന് ഇട്ടോട്ടെ എന്ന് കരുതി മേടിക്കണല്ലേ.
എന്നെ ഷോപ്പിങ്ങിന് വേണ്ടി ആരും മേടിക്കണ്ട.
നിനക്ക് ആവശ്യമുള്ളത് നീ മേടിക്കുക, പിന്നെ നീ മേടിച്ച് വെച്ചേക്കണം ഞാൻ ഷെയർ ചെയ്യുന്നു മാത്രം, അത്രയേ ഉള്ളൂ.
ഉം.
ഇത് നല്ല കളറാട്ടോ.
ഉം.
ഇത് നമുക്ക് ഇച്ചിരി കുറവാന്ന് തോന്നുവാണെങ്കിൽ ഒന്നോടെ ഇടാം. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം പറഞ്ഞു നെയിൽ ഞാൻ കട്ട് ചെയ്തായിരുന്നു.
ആ, ഇടാം.
കാരണം ഒരു നെയിൽ ഇങ്ങനെ സ്വല്പം ഒടിഞ്ഞു പോയതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കിയെല്ലാം ഒന്ന് കട്ട് ചെയ്തതാണ്.
ഉം, ഉം.
പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ചുകൂടെ ലെങ്ത്ത് കുറച്ചു. അപ്പം തീരെ നീളം ഇല്ല കേട്ടോ അപ്പം നഖത്തിന്. ദേ
എനിക്ക് ഈ നെയിൽ പോളിഷിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടാ.
ഇഷ്ടമാണോ? പിന്നെ നീ പറയില്ലേ മണ്ണെണ്ണയുടെ മണം നിനക്ക് ഇഷ്ടമാണ് എപ്പോഴും ഇവള് പറയാറുണ്ട്.
ഉം. അതെ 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 അതെ. പണ്ട് വെറുതെ കുപ്പി തുറന്ന് ഞാനിത് മണക്കുമായിരുന്നു.
നെയിൽ പോളിഷ് അല്ലേ?
ഉം. ഇത് കാണാൻ പോലും ഇല്ലല്ലോ ഈ നിറം.
ആ അപ്പേ ആ അത് മതി, വേണ്ട വേണ്ട, പ്രായമായവർ ഈ നിറ ഇത്രയൊക്കെ മതി കേട്ടോ.
വേണമെങ്കിൽ ഒരു കോട്ടും കൂടി ഇടാം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ അന്നേരം നിങ്ങൾ ചോദിക്കുമായിരിക്കും അപ്പം കടും കളർ ഇടയ്ക്ക് കാണാറുണ്ടല്ലോ, അത് ഇവിടെ മേടിച്ച് വെക്കണത് ഇങ്ങനെ അലമാരിയിൽ ഇരിക്കണ കാണുമ്പോൾ ഞാനൊന്ന് ഇടണതാട്ടോ എടുത്ത്, അത്രയേ ഉള്ളൂ.
ഉം. ഉം, ഉം, ഉം.
എനിക്കിങ്ങനെ മൈൽഡ് കളറാണ്. ഇത് ഇവള് തന്നെ മേടിച്ചോണ്ട് വന്നാട്ടോ. ഇത് ലാക്മേ അല്ലല്ലോ, ഇല്ല, ഇൻ ഇൻസൈറ്റ്.
ഇൻസൈറ്റ്.
ആ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ബ്രൗസിങ് അമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് നോക്കും, വീഡിയോസൊക്കെ നോക്കും, അങ്ങനെ കുറേ നേരം ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കണ കാണാം. എന്താന്ന് എനിക്കും വലിയ ധാരണയൊന്നുമില്ല. അമ്മയുടെ ആ ഒരു എൻജോയിങ് ടൈമാണത്. പിന്നെ അതുപോലെ തന്നെ ബ്രൗസിങ് പോലെ തന്നെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ള മറ്റൊരു കാര്യമാണ് ഫോൺ വിളിച്ച് പ്രത്യേകിച്ചും കസിൻസിനോടൊക്കെ ഒരുപാട് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണ കാണാം. അതൊക്കെ ഞാനിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കും. കാരണം എനിക്ക് അത്രയും വർത്തമാനം പറയാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരുപാട് ടോപ്പിക്സ് സംസാരിക്കാനുള്ളതുകൊണ്ട് അതൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ന്യൂസ് പേപ്പർ വായനയൊക്കെ ഉണ്ട്, അത് രാവിലെ തന്നെ കഴിയും. അത് പിന്നെ പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാനത് കാണിച്ചില്ല എന്നുള്ളൂ കേട്ടോ.
ലിനൻ കോട്ടൺ ഞാൻ ശീമാട്ടിന്ന് മേടിച്ചതാണ്.
ഇതോ?
ഇത് കൊടുത്ത് ഞാൻ മെട്രോയിൽ വന്നപ്പം
ഉം.
തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടയിൽ ഇറങ്ങി.
ഉം.
ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രണ്ടുപേരെന്നെ ഫോളോ ചെയ്തു വന്ന് വിളിച്ച് നിർത്തി സംസാരിച്ച്.
ഉം, ഉം, ഉം.
അതെൻ്റെ മെമ്മറിയിൽ എപ്പോഴും ഉണ്ട്. ഒരു ഒരു കൊല്ലമെങ്കിലും ആയിട്ടുണ്ടത്.
ഉം.
അതെന്നാന്ന് മെമ്മറിയിൽ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ നല്ല ഹൈറ്റും ഉണ്ടായിട്ടുള്ള ഒരു ലേഡി, പുള്ളിക്കാരി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ ഹൈ പോസ്റ്റിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്.
ഉഹും.
പുള്ളിക്കാരി ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കണം.
ഉം, ഉം, ഉം.
എന്നെ ഒരുപാട് നിർബന്ധിച്ചു വീട്ടിലേക്ക്.
ഉം, ഉം, ഉം.
തൃപ്പൂണിത്തുറ ജംഗ്ഷനിലുള്ള വടക്കേക്കോട്ട ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ വീട് കാണാം, ഒന്ന് കയറി പോകാൻ. ഞാൻ പറഞ്ഞു ടൈമില്ല, വൈകിട്ടായില്ല, വീട്ടിലേക്ക് പോട്ടെ എന്നും പറഞ്ഞ് പോന്നു. അപ്പം എന്നോട് പുള്ളിക്കാരി പറഞ്ഞു, എല്ലാ സാരികളുടെ കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് സാരിയുടെ തുമ്പയിലൊക്കെ ഇങ്ങനെ പിടിച്ചു.
ഉഹും. ആ.
അപ്പം ഞാൻ പറഞ്ഞു വളരെ സിമ്പിളായിട്ടുള്ള സാരി, ഓ അത് കണ്ടാൽ അറിയാം, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കളർ കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു.
ഉഹും. ഉം. ഉം.
പിന്നെ ഒരു ആള് ഡോക്ടറാണ്, അതും ലേഡി തന്നെയാണ്, തിരുവാങ്കുളം ബേസാണ് താമസിക്കണേന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉഹും.
അവർക്കും നമ്മുടെ ചാനൽ ഭയങ്കര ഹരാണ്, നീ എപ്പോഴും അപ്പയിട്ട് ഇങ്ങനെ ഓരോന്ന് കിണുകിണോന്ന് ചോദിക്കണ അവർക്ക് ഭയങ്കര ഹരാന്ന് അവർ പറഞ്ഞു.
ഉം.
അതൊക്കെ കുറേ സംസാരിച്ചായിരുന്നു. അപ്പം അവരും പറഞ്ഞു കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടാട്ടോന്ന് ഡ്രസ്സിൻ്റെ.
ഉം, ഉം, ഉം.
ഇത് ലിനൻ കോട്ടൺ, തൗസൻഡിൽ താഴെയുള്ളൂ.
ഓ. ഉം ഉം ഉം.
ഒന്നൊന്നര കൊല്ലം ആയതായത്. ഞാൻ ചുമ്മാ റാക്കി ഇങ്ങനെ തൂക്കിയിടൂലേ ഇങ്ങനെ ഇതിൽ, അങ്ങനെ കണ്ടപ്പോൾ ഇതെടുത്തതാ.
ഉം ഉം.
ഇതെടുക്കാൻ വേണ്ടി പോയതല്ല, വേറെ ഏതാണ്ട് കയറിയതാ. സാരി എടുക്കാൻ പോയതാ, പക്ഷെ കോട്ടാ സാരി മേടിക്കാൻ പോയതാണ്. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് കമ്പം ഇത് മേടിക്കണം, അപ്പം ഇത് മേടിച്ചു, അത്രേ ഉള്ളൂ.
ഉം. ഇത് നല്ല കളറാ.
നല്ല കളറാ, ചേരും. ബ്രിക്ക് റെഡ്, ആ ബ്രിക്ക് റെഡാ.
റെഡ് ആണോ എന്ന് ചോദിച്ചാൽ റെഡ് അല്ല, ഓറഞ്ച് ആണോ എന്ന് ചോദിച്ചാൽ അതും അല്ല, ബ്രിക്ക് റെഡ് കളർ. ഞാൻ ഇതേ കളറിലുള്ള ഒരു തുണി എനിക്ക് എടുത്തിട്ടുണ്ട്.
ഓ, എന്ത് മെറ്റീരിയലാ?
കോട്ടൺ. കോട്ടൺ കലങ്കാരി പോലത്തെ.
കോട്ടൺ. ആ കലങ്കാരി. ഞാൻ എൻ്റെ വിരിപ്പാവ് സാരി കളറാ.
ഞാനൊരു ഹാർഡ് കോർ കലങ്കാരി ലവറാണ്.
വിരിപ്പ് അതാ പ്രേക്ഷകർക്കറിയായിരിക്കും, എപ്പോഴും ഇടുന്ന ഡ്രസ്സ് കാണാനല്ലേ.
ഉം.
എനിക്ക് കുത്തിക്കുഴച്ചൊന്നും വെക്കണത് ഇഷ്ടമല്ല.
ഉം.
അടുക്കി അടുക്കി ഓരോ സ്ഥലങ്ങളിൽ വെക്കണം. പിരിയൻ മുളക് പൊടിയും വേണം, അര കിലോയുടെ മല്ലിപ്പൊടിയും വേണം. ചേച്ചി റെഡി ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഈ പിരിയൻ മുളക് പൊടി ഒരു കിലോയുള്ളത് നമുക്ക്
അമ്മയുടെ മീ ടൈമിൽ അങ്ങനെ അധികം കാണാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലോ ഈ വായന.
എന്നാന്നോ, എൻ്റെ നാട്ടിലൊരു സംഭവം ട്രാവലറിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വായിക്കണത്.
ആ. ഓ, ട്രാവലറിന്റെ ആരാധിക ഞാനാട്ടോ.
ഇവള് വരുത്തണതാട്ടോ.
ആ.
ഞാനിപ്പോൾ ഇത് കണ്ടു, വെള്ളൂർന്ന് കണ്ട് പെട്ടെന്ന് തുറന്നതാ.
ആ.
വെള്ളൂരെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള പ്രദേശമാണ്. ഇവിടത്തെ അടുത്ത് തന്നെയാണ്, ഇതിലും കൂടുതൽ അടുപ്പാണ് അവിടെ.
ഉം ഉം ഉം.
അമ്പലത്തിൻ്റെ പേര് പറയാട്ടോ, വെള്ളൂരിലെ ഓണത്തപ്പൻ എന്നാണ് ഹെഡിങ്.
ഉം ഉം ഉം.
അമ്പലത്തിൻ്റെ പേര് ഞാൻ പറയാം, വെള്ളൂരിലെ വാമനമൂർത്തി ക്ഷേത്രം.
ആ.
അത് നമ്മളെ ആ റൂട്ടേ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഒരു കോർണറിലായിട്ട് മുകളിലേക്ക് കയറി അതിരിക്കണം കമാന കണ്ടിട്ടുള്ളൂ.
ആ ആ ആ.
അപ്പോൾ അതിനെപ്പറ്റി ഇതേയുള്ള ആർട്ടിക്കിൾ ചുമ്മാ നോക്കിയതാണ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ നമ്മൾ കണ്ട സ്പേസ് സ്ഥലം തന്നെയാണോ എന്നറിയാൻ റൂട്ട് നോക്കിയതാ, അത് തന്നെയാണ്.
ആ ആ.
അപ്പോൾ കുറേ റിപ്പോർട്ടുണ്ട്, പക്ഷെ വായിക്കുന്നില്ല.
ഓ.
പടങ്ങൾ കണ്ട് തൽക്കാലം ഇത് ചെയ്യുക. നാളെ പകൽ ഏതെങ്കിലും ദിവസം പകലൊന്ന് വായിച്ചു നോക്കാം.
ഉം.
ഒന്നുമല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളതല്ലേ.
അതെ.
മണ മണർകാട് പള്ളിയിൽ പല പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ട്.
ഉം.
നോമ്പാചരണത്തിന് നമ്മളാ ഇത് കാണാൻ പോയില്ലേ, മാതാവിൻ്റെയും യേശുവിൻ്റെയും അങ്ങടെ തിരുക്കൂട തുറന്നു വെച്ചിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പോയില്ലേ, ഓർക്കണില്ലേ?
അതെ അതെ അതെ. ഉം. ഉവ്വ ഉവ്വ.
ബസ് കയറി പോയതാ, ട്രെയിനിന് പോയേച്ച് അവിടെ നിന്ന് ബസ്സിന്. അതുകൊണ്ട് എടുത്ത് നോക്കിയതാ.
സമയം എത്രയായെന്ന് ഇപ്പൊ കാണിച്ചു തരാട്ടോ. സമയം ഏഴര.
വിശ്വാസ പെരുമയുടെ എട്ട് നോമ്പ് പെരുന്നാൾ.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അമ്മ അമ്മയുടേതായി കണ്ടെത്തുന്ന സമയത്ത് ചെയ്യുന്ന ചില ഇഷ്ടവിനോദങ്ങളിൽ ചിലത് മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. വേറെയൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതില് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ മീ ടൈമിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് ചുമ്മാ ഷെയർ ചെയ്യട്ടോ. അതായത് നിങ്ങളുടെ വെറൈറ്റി ഹോബീസൊക്കെ കേൾക്കാനായിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അത് നിങ്ങളുടെ പ്രിയപ്പെട്ട വിനോദങ്ങൾ, ഹോബീസൊക്കെ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അത്രയുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും bye, take care, see you.